പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ട് പുസ്തകങ്ങളെ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഈ 2025 പ്രശസ്തരായ രണ്ട് എഴുത്തുകാരുടെ രണ്ട് നോവലുകൾ നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ല വായനാസുഖം ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന നോവലാണിത്. കാരണം ഒന്ന് ബെന്യാമിന്റെ നോവലാണ്. benyamin മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരനാണ്. ആടുജീവിതം തുടങ്ങി ഇങ്ങോട്ട് ഓരോ പുസ്തകത്തിലും വ്യത്യസ്തമായ ഭാവം കൊണ്ടുവരാൻ, വ്യത്യസ്തമായ രീതികൾ കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. ആടുജീവിതത്തിന് മുൻപും അദ്ദേഹത്തിന്റെ വ്യത്യസ്തതയുള്ള എഴുത്ത് മലയാളി കണ്ടിട്ടുണ്ട്. ആടുജീവിതത്തിന് ശേഷം മാത്രമാണ് benyamin എന്ന എഴുത്തുകാരനെ ഒരുപക്ഷെ മലയാള വായനാ ലോകം കൂടുതൽ വായിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. തീർച്ചയായിട്ടും മലയാളം കണ്ട ഏറ്റവും പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് benyamin എന്ന് എനിക്ക് പറയാൻ തോന്നുന്നു. കാരണം അദ്ദേഹത്തിന്റെ എഴുത്തും എഴുത്തിനോട് വേണ്ടി അദ്ദേഹം കാണിക്കുന്ന യാത്രകളും ഗവേഷണവും ഒക്കെ വളരെയധികം പ്രാധാന്യമുള്ളതാണ് എന്ന് അദ്ദേഹത്തിന്റെ രചനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹം മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ നോവൽ മൾബറി എന്നായിരുന്നു ആ നോവലിന്റെ പേര്. ആ നോവൽ ഇപ്പോൾ ഇതാ DC books പുറത്തിറക്കാൻ പോകുന്നു. മാതൃഭൂമിയിൽ എഴുതി പൂർത്തീകരിച്ച മൾബറിയുടെ ആ നോവലിന്റെ കഥയിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നും വരാതെ തന്നെയാണ് ഈ നോവൽ പുറത്തിറങ്ങുന്നത്. പക്ഷേ നോവലിന്റെ പേരിന് നല്ലൊരു മാറ്റം വന്നിരിക്കുന്നു. ഒരു കവിത പോലെ മനോഹരമായ ഒരു പേര്, മൾബറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ, മൾബറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ. ഈ കഥ പ്രസാധനം മുൻനിർത്തിയുള്ള, പ്രസാധനം വിഷയമാക്കിയിട്ടുള്ള ഒരു കഥയാണ്, ഒരു നോവലാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ കഥാപാത്രം നമുക്കറിയാം, മലയാളികളുടെ പ്രിയപ്പെട്ട പ്രസാധകൻ മൾബറി പബ്ലിക്കേഷൻസിന്റെ ഉടമയായിരുന്ന ഷെൽവിയുടെ കഥയാണ്. ഷെൽവിയുടെ കഥയ്ക്കൊപ്പം ഷെൽവിയുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനായ കസാൻ സാക്കിസിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഷെൽവിയുടെയും കസാൻ സാക്കിസിന്റെയും മനോഹരമായ ജീവിതങ്ങളെ ഒരു സമാന്തര രേഖ പോലെ മുന്നോട്ട് പോയിക്കൊണ്ടിട്ടാണ് ഈ നോവൽ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും മികച്ച വായനാസുഖം നൽകുന്ന നോവലാണിത്. ഞാൻ ഈ നോവൽ മാതൃഭൂമിയിൽ വായിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കഥ ഞാൻ പറയുന്നില്ല. ഒരു ബയോഫിക്ഷൻ ആണെന്ന് നമുക്ക് വിചാരിച്ചു പോകും, പക്ഷെ അങ്ങനെയല്ല. ഷെൽവിയുടെ മാത്രം കഥയല്ല ഇത്. ഷെൽവിയുടെ ഭാര്യ ഡെയ്സിയും DC കിഴക്കേ മുറിയും നിത്യചൈതന്യയതിയും PK പാറക്കടവും മരിച്ചുപോയ TV കൊച്ചുബാവയും VR സുധീഷും അങ്ങനെ ഒട്ടനവധി ജീവിച്ചവരും മരിച്ചവരുമായ കഥാപാത്രങ്ങൾ ഈ നോവലിലൂടെ കടന്നു പോകുന്നുണ്ട്. എന്നാൽ ഇതൊരു ബയോഫിക്ഷനാണെന്ന് ഒട്ടും പറയാനാവില്ല. കാരണം വ്യത്യസ്തമായ ഭാവനയിലുള്ള ഫിക്ഷണലായിട്ടുള്ള കഥാസന്ദർഭങ്ങളെ, കഥാപാത്രങ്ങളെ, രാജ്യങ്ങളെ ഒക്കെ ചേർത്തിണക്കിയാണ് ഈ നോവൽ മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും ബയോഫിക്ഷനേക്കാളും മുകളിലേക്ക് ഫിക്ഷന്റെ ഒരു അനന്ത സാധ്യത വളരെ ഉയരത്തിൽ കാണാവുന്ന ഒരു നോവലാണിത്. മനോഹരമായ കഥാതന്തുക്കൾ ഈ നോവലിലൂടെ കടന്നു പോകുന്നുണ്ട്. benyamin പറയുന്നത് മലയാള നോവൽ ചരിത്രത്തിലെ വ്യത്യസ്തമായൊരു നോവലാവുമെന്നാണ്. 2025 ജൂലൈ 21-ന് ഈ നോവൽ പുറത്തിറങ്ങും. ഇതിന്റെ പ്രീ പബ്ലിക്കേഷൻ DC books ആരംഭിച്ചിട്ടുണ്ട്. 350 പേജ് വലിപ്പമുള്ള ഈ പുസ്തകത്തിന്റെ വില 449 രൂപയാണ്. ബെന്യാമിന്റെ കയ്യൊപ്പോട് കൂടിയ പുസ്തകമാണിത്. മാത്രമല്ല, കഥാസന്ദർഭങ്ങളെ കോർത്തിണക്കിയ 12 അപൂർവ മുദ്രകൾ പതിപ്പിച്ചിട്ടുള്ളതാണ് ഈ പുസ്തകമെന്ന് DC books പറയുന്നു. എന്തായാലും ബെന്യാമിന്റെ നോവലുകളും DC ബുക്സിന്റെ പ്രൊഫഷണലിസവും ചേരുമ്പോൾ തീർച്ചയായിട്ടും മനോഹരമായ ഒരു പുസ്തകം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. കാത്തിരിക്കുക ബെന്യാമിന്റെ ഏറ്റവും പുതിയ പുസ്തകം മൾബറി, എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ. ഫിക്ഷനും റിയാലിറ്റിയും ചേർന്ന് നിൽക്കുന്ന മനോഹരമായ ഒരു പുസ്തകം. അതിന്റെ സമ്മേളനം ഈ പുസ്തകത്തിൽ കാണാമെന്ന പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം ബെന്യാമിന്റെ ഈ പുതിയ പുസ്തകം മൾബറി, എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ. രണ്ടാമത്തെ പുസ്തകം മലയാളികളുടെ പ്രിയങ്കരനായ നോവലിസ്റ്റ് TD രാമകൃഷ്ണന്റെ പുസ്തകമാണ്. അദ്ദേഹത്തിന്റെ ഫ്രാൻസിസ് ഇട്ടിക്കോര നമ്മളൊക്കെ വളരെയധികം രസിപ്പിച്ച, നമ്മളൊക്കെ വളരെയധികം വായിച്ച പുസ്തകമാണ്. മലയാളികൾക്ക് വ്യത്യസ്തമായ വായനാനുഭവം നൽകിയ പുസ്തകമാണ് ഫ്രാൻസിസ് ഇട്ടിക്കോര. ഇട്ടിക്കോരയുടെ രണ്ടാം അംഗം വന്നിരിക്കുന്നു. ഇപ്പോൾ മാതൃഭൂമിയിൽ 2025 ജൂൺ 22 മുതൽ ഖണ്ഡശ പ്രസിദ്ധീകരണം ആരംഭിച്ചിരിക്കുന്നു. കോരപ്പാപ്പന് സ്തുതിയായിരിക്കട്ടെ. തീർച്ചയായും ഈ പുസ്തകം 2025 അവസാനത്തോടെ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മലയാളികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു രണ്ടാം ഭാഗമാണ് ഈ പുസ്തകം. കോരപ്പാപ്പന് സ്തുതിയായിരിക്കട്ടെ. 18-ാം കൂറ്റുകാരുടെ വിചിത്രമായ ആചാരങ്ങളും മനുഷ്യരുടെ ഹിംസാത്മകമായ ജീവിതവും ഒത്തിണക്കിക്കൊണ്ട് മുന്നോട്ട് പോയ പുസ്തകമാണ് ഫ്രാൻസിസ് ഇട്ടിക്കോര. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അതിന്റെ ഒരു പതിപ്പ് ഈ പുസ്തകത്തിൽ ഉണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഈ പുസ്തകത്തെക്കുറിച്ച് TD Ramakrishnan പറയുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ 16 വർഷങ്ങൾക്ക് ശേഷം മനുഷ്യന്മാർക്കിടയിലുണ്ടായ മാറ്റങ്ങൾ മാത്രമല്ല, ഹിംസാത്മകമായ ലോകത്തിലുണ്ടായ വ്യത്യസ്തമായ വിചിത്രമായ രീതികൾ, മനുഷ്യത്വത്തിലുണ്ടായിട്ടുള്ള ആ ഒരു പരുക്കുകൾ, ഇതെല്ലാം ചേർത്തിണക്കിക്കൊണ്ടാണ് ഫ്രാൻസിസ് ഇട്ടിക്കോരയുടെ കഥകളിലൂടെ നമുക്ക് ഈ പുതിയ നോവൽ സമ്മാനിക്കുന്നത്. തീർച്ചയായിട്ടും വിചിത്രവും വൈകൃതവുമായ ആചാരങ്ങളെ വളരെ വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിക്കുക വഴി മാനവിക മനസ്സിനുണ്ടാവുന്ന മാറ്റങ്ങളെ അവലോകനം ചെയ്യുന്ന കൃതികൾ തന്നെയാവും ഈ പുസ്തകമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. കോരപ്പാപ്പൻ സ്തുതിയായിരിക്കട്ടെ. ഇതിന്റെ ഭാഗം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്. തീർച്ചയായിട്ടും അതിന്റെ ഭാഗം നമുക്ക് വായിച്ചാൽ കോരപ്പാപ്പൻ സ്തുതിയായിരിക്കട്ടെ. ഐഫോൺ സ്ക്രീനിൽ നിന്ന് നിറഞ്ഞ പുഞ്ചിരിയുടെ അകമ്പടിയോടെ മൊറിഗാമിയുടെ വാക്കുകൾ ഉയർന്നപ്പോൾ രേഖയ്ക്ക് വിശ്വസിക്കാനായില്ല. മൊറിഗാമി മലയാളത്തിൽ സംസാരിക്കുകയോ? മലയാളികളായ 18-ാം കൂട്ടുകാർ പരസ്പരം കാണുമ്പോൾ ചെയ്യുന്നത് പോലെ കോരപ്പാപ്പന് സ്തുതിയായിരിക്കട്ടെ എന്ന് അഭിവാദ്യവും ചെയ്യുന്നു. ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന നോവൽ അവസാനിക്കുന്നത് മൊറിഗാമിയുടെ മരണത്തോടു കൂടിയാണ്. അതേ മൊറിഗാമി തന്നെയാണ് രേഖയ്ക്ക് മെസ്സേജ് അയക്കുന്നത്, കോരപ്പാപ്പന് സ്തുതിയായിരിക്കട്ടെ. തീർച്ചയായിട്ടും വ്യത്യസ്തങ്ങളായ സസ്പെൻസ് നിറഞ്ഞ ആകാംക്ഷയോടെ വായിക്കാവുന്ന കഥാമുഹൂർത്തങ്ങൾ ഇനി ഉണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഞാൻ തൽക്കാലം മാതൃഭൂമിയിൽ കണ്ടശ പ്രസിദ്ധീകരിക്കുന്ന ഈ നോവൽ വായിക്കുന്നില്ല. കാരണം പുസ്തകരൂപത്തിൽ വരുന്നത് കാണാൻ ഞാൻ കാത്തിരിക്കുകയാണ്. അത് വായിക്കാൻ കിട്ടുന്ന ഒരു സുഖവും ത്രില്ലും അതിന്റെ പ്രതീക്ഷയിലാണ് ഞാൻ. തീർച്ചയായിട്ടും കോരപ്പാപ്പൻ സ്തുതിയായിരിക്കട്ടെ എന്ന ഈ നോവൽ മലയാളികളോടൊപ്പം ഞാനും പ്രതീക്ഷിക്കുന്നു. മലയാളികൾ പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന ഈ രണ്ട് നോവലുകൾ തീർച്ചയായിട്ടും മികച്ച വായനാ സുഖം നൽകുന്ന നോവലുകളാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി, പുസ്തകലോകത്തിന്റെ വിശേഷവുമായി ഇനിയും കാണാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും മികച്ച വായനാ വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.